ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. പഞ്ചാക്ഷര മാഹാത്മ്യം തുടർച്ച. അങ്കലാളനം കൊണ്ടുമിഷ്ടദാനങ്ങൾ കൊണ്ടും മങ്കമാരുടെ മനോരഞ്ജനം വരുത്തുമ്പോൾ പങ്കായുധ ക്രീഡ കൗതുകമവർക്കുണ്ടാം. അങ്കുരിച്ചീടുമതും ലാളിച്ചു വളർത്തേണം. നല്ല വാക്കുകൾ കൊണ്ടു നനച്ചു തണുപ്പിച്ചു വല്ലഭൻ സുഭഗനെന്നുള്ളതു തോന്നിക്കണം. മെല്ലവേ വശത്തായി തീരുമക്കാലം പിന്നെ വല്ലതും പ്രയോഗിച്ചാലപ്രിയമില്ലാതാകും. മല്ലലോചനമാരോടിങ്ങിനെ ചേരുന്നവൻ നല്ല സൗഭാഗ്യത്തോടും കൂടുമെന്നറിഞ്ഞാലും വല്ലഭ സമാഗമ ക്രീഡയാ മഹോത്സവം ദുർലഭം പലർക്കുമെന്നോർക്ക നീയതുത്തമാ. എന്തിനു പലവിധമിങ്ങനെ പറയുന്നു, മുന്തിരി തൻ ഫലമാസ്വദിക്കുന്നതുപോലെ. സന്തതം മൃദുത്വമെന്നുള്ളതും ത്യജിക്കാതെ പന്തണി മുലമാരെ കൊണ്ടനുഭവിക്കണം. ഇങ്ങനെ കലാവതി തൻമൊഴി കൈക്കൊണ്ടീല പൊങ്ങിന മനോഭവാക്രാന്തനാം കാന്തൻ നൃപൻ. സത്വരമണഞ്ഞവൻ കൈപിടിച്ചടുപ്പിച്ച് അങ്ങുത്തമ സ്ത്രീരത്നത്തെ പുണർന്നോരനന്തരം. കത്തും വഹ്നിയിലിട്ടു തപിച്ച ദേഹം പോലെ മത്തകാശിനിയുടെ ഗാത്രമെത്രയും ഉഷ്ണം. ചുട്ടെരിഞ്ഞിതു നൃപൻ തന്നെ ശരീരവും വിട്ടുപോയകലെ നിന്നിങ്ങനെ ചൊല്ലിടിനാൻ. എന്തെടോ നിന്റെ ദേഹം ചുട്ടു ചുട്ടിരിക്കുന്നതെന്തിനവകാശം ബന്ധുരാംഗനേ ചൊൽക. പൂർണ്ണചന്ദ്രങ്കൽ നിന്നിങ്ങാതപം ജ്വലിച്ചിതോ ചൂർണശേഷമാമെന്റെ വിഗ്രഹം നിന്നെ തൊട്ടാൽ ചന്ദനം തന്നിൽ നിന്നു വഹ്നി എന്നതുപോലെ സുന്ദരീ നിങ്കൽ നിന്നു ചൂടിനെന്തൊരു ബന്ധം എന്നതു കേട്ടു മന്ദഹാസവും തൂകി തൂകി സുന്ദരീ കലാവതി മെല്ലവേ ചൊല്ലിടിനാൾ. ഭൂപതേ ധരിക്ക നീ എന്നുടെ ചെറുപ്പത്തിൽ താപസ ശിരോമണി ദുർവാസാ ഒരു ദിനം മൽഗൃഹേ എഴുന്നള്ളി മാമുനി കനിവോടെ സൽഗുരു മഹാമന്ത്രമോദിനാൻ പഞ്ചാക്ഷരം. അന്നു തൊട്ടിളകാതെ ഞാനിതു ജപിക്കുന്നു ചന്ദ്രശേഖര പ്രസാദത്തിനു പാത്രമായേൻ. താപസപ്രതിഷ്ഠമാം മന്ത്രസേവനം കൊണ്ടു പാപമുള്ളവർക്കെന്നെ സ്പർശിക്കാനെളുതല്ല.
പാപികളുടെ ദേഹം ഭസ്മമാമെന്നെ തൊട്ടാൽ പാപമുള്ളവൻ ഭവാനെന്നിപ്പോൾ ബോധം വീണു. ഭൂപതി ജനങ്ങൾക്കു ഭൂപരിരക്ഷ മൂലം പാപങ്ങളകപ്പെടുമന്നന്നു പലതരം. രാജസപ്രകൃതികൾ രാജാവേ രാജാക്കന്മാർ വ്യാജവും പരദ്രോഹം ക്രോധകാമാദികളും പ്രാഭവം നടിക്കയാലുണ്ടാകും ദൈനംദിനെ. പ്രൗഢിയും ജളത്വവും ക്രോധവും ഡംഭാദിയും സ്നാനവും ശൗചങ്ങളും നാസ്തിയാം നൃപന്മാർക്കു പാനവും പരുഷമാം ഭാവവും വളർന്നീടും. വേശ്യമാരോടുകൂടി സർവദാ നടക്കയാൽ ഈശ്വരധ്യാനത്തിനും പാത്രമല്ലൊരിക്കലും. സാധുനിന്ദയും പിന്നെ സാഹസങ്ങളും ചെയ്തു ബോധമില്ലാതെ മേവും ദേവദൂഷണന്മാരാം. മന്നവന്മാരിൽ ചെന്നു കുന്നിച്ചുകൂടിടുന്നു മന്നിടം തന്നിലുള്ള ദുഷ്കൃത പ്രപഞ്ചങ്ങൾ. മൂഢത പെരുത്തുള്ള വേശ്യാനാരിമാരോടു ഗൂഢസമ്പർക്കം കൊണ്ടു വന്നിതൂ ദുരിതങ്ങൾ. ഗൂഢദുർമദനായ ഭൂപതേ ഭവാനെന്നെ ഗാഢമായി പുണരുവാനിക്കാലം മോഹിക്കേണ്ട എന്നതു കൊണ്ടു ഭവാൻ നല്ലൊരു ഗുരുവിനെ ചെന്നു സേവിച്ചു മന്ത്രസംഗ്രഹം ചെയ്തിടുക. മുഖ്യമാം പഞ്ചാക്ഷരം കൊണ്ടു നീ മഹാഗുണ പ്രഖ്യനായി വരും നാഥ, പാതകങ്ങളും തീരും. എന്നതു കേട്ടു നൃപൻ ഭീതനായി വിറയൽ പൂണ്ടുന്നത സ്വഭാവത്തെ ത്യജിച്ചു വിനീതനായി. എന്നുടെ മനോരമേ ശൈവമാം പഞ്ചാക്ഷരം എന്നെ നീ ഗ്രഹിപ്പിക്ക കന്നൽ നേർമിഴിയാളെ. എന്നുടെ ശരീരം കൊണ്ടെന്തുവാനയ്യോ ഫലം. നിന്നുടെ പൂമൈ പൂൺമാൻ കർമ്മമില്ലെനിക്കെങ്കിൽ രാജ്യവും പ്രഭുത്വവുമെന്തിനു വൃഥാഫലം. പ്രാജ്യദുഷ്കർമ്മങ്ങൾക്കു പാത്രമായല്ലോ ഞാനും. ഇത്തരം പറഞ്ഞതിദീനനാം ഭർത്താവിനോടുത്തരമുര ചെയ്താളുത്തമ കലാവതി. എന്നുടെ ഗുരുനാഥനല്ലയോ ഭവാൻ നാഥ, മന്നവ മന്ത്രം ഗ്രഹിപ്പിക്കമേ യോഗ്യമല്ല. നമ്മുടെ കുലഗുരു ഗർഗമാമുനി ശ്രേഷ്ഠൻ കന്മഷാപഹം മഹാമന്ത്രത്തെ ഗ്രഹിപ്പിക്കും. പോയി നീ മുനീന്ദ്രന്റെ ചേവടി പിടിച്ചാലും എന്നു തൻ മഹിഷിയാലുക്തനാം മഹീപതി. എങ്കിൽ നാം ഗുരുവിനെ സേവിപ്പാൻ പോകുന്നുടൻ പങ്കജാക്ഷിയും താനും കൂടവേ നടകൊണ്ടു. ഗർഗമാമുനിയുടെ പാദപങ്കജങ്ങളിൽ അർഗളാഭുജൻ വീണു വണങ്ങിയുണർത്തിച്ചാൻ താപസപ്രവരനാം ദേശിക ശിഖാമണേ. താപസം ഭ്രമം തീർത്തു കാത്തുകൊള്ളുക മാം ഭവാൻ. പാപരാശികൾ വന്നു മൂടുവാൻ തുടങ്ങുന്നു. പാപകാരിയാമെന്നെ പാലനം ചെയ്തു ഭവാൻ. നാടുവാഴുക മൂലം നാട്ടിലെ ദുരിതങ്ങൾ തേടി വന്നടിയനെ വീടാക്കി വസിക്കുന്നു. തോടുകൾ പുഴകളും വാരിധി ജലം തന്നിൽ കൂടുമെന്നതുപോലെ പാപങ്ങളെങ്കൽ കൂടി. മാടണി മുലയാളാമെന്നുടെ ഗൃഹിണിയെ ചൂടുകൊണ്ടടിയനു തൊട്ടുകൂടാതെ തീർന്നു. കേടുകൾ പലതുണ്ടു മൂഢനാമടിയനു പാടുകൾ പെടുന്നതിനൊക്കവേ പാപം മൂലം. നാടകമല്ലൻ ഗുരുനായകൻ ബോധിക്കേണം, നാടകം പാലിപ്പാൻ ഞാനാളല്ലാതായി വന്നു.
ഹാടകരത്നങ്ങളും ആയുധങ്ങളും നല്ല ഘോടകങ്ങളും തേരും വാരണ പടകളും പാഠകങ്ങളും കോടിമാടവും പദവിയും ചേടകന്മാരും ചേടി വൃന്ദവും വൃഥാഫലം. കാടകം പുക്കു കാലം കഴിച്ചേ സുഖം വരൂ, ഗൂഢകർമ്മങ്ങൾ ചെയ്ത കൊണ്ടിതു വരാൻ ബന്ധം. ഗൂഢമെങ്കിലും ഭവാനഞ്ജസാ പഞ്ചാക്ഷരം മൂഢനാമടിയനെ ഗ്രഹിപ്പിക്കണം സ്വാമിൻ. മന്ത്രമാം ദിവാകരനെന്നുടെ പാപങ്ങളാം അന്ധകാരങ്ങൾ നീക്കി സ്വച്ഛത വരുത്തിയിടും. ബുദ്ധിപൂർവകമായി ചെയ്തതുമറിയാതെ ബദ്ധമായതും പുരാ ചെയ്തതും ചെയ്യുന്നതും സർവകൽമഷം നശിച്ചിടുവാനിനിക്കിന്നു സർവമന്ത്രത്തെ ഗ്രഹിപ്പിക്ക നീ നമോസ്തുതേ. ഇത്തരം നരേന്ദ്രന്റെ വാക്കുകൾ കേട്ടു ഗർഗൻ സത്വരം ഗിരാനിരാതങ്കനാക്കിനാൻ നൃപം. കാളിന്ദീ തടം തന്നിൽ കൊണ്ടു ചെന്നരജനെ കാളകണ്ഠന്റെ മന്ത്രം മാമുനി ഗ്രഹിപ്പിച്ചു. കാളിന്ദീ ജലം തന്നിൽ സ്നാനവും നിയമവും വ്യാളഭൂഷണാകൃതി ധ്യാനവും ചെയ്തു നൃപൻ. പഞ്ചവർണമാം മന്ത്രമുച്ചരിച്ചതു നേരം പഞ്ചപാതകങ്ങൾക്കും ചാഞ്ചല്യം പിടിപെട്ടു. ക്ഷോണിനായകൻ തന്റെ മസ്തകേ മഹാമുനി പാണികൾ നിവേശിച്ചു നിന്നിതു ക്ഷണനേരം. തൽക്ഷണം ദാശാർഹന്റെ വിഗ്രഹം തന്നിൽ നിന്നു പക്ഷിരൂപികളായി പാതക സമൂഹങ്ങൾ ആകവേ പറന്നിതു സംഖ്യയില്ലതിന്നേതും. കാകരൂപികളെല്ലാം കൃഷ്ണമാം വർണ്ണത്തോടെ ഭൂതലേ വീണു പക്ഷം കരിഞ്ഞു മരിച്ചിതു. ഭീതി പൂണ്ടുഴലുന്നു കാകന്മാർ ബഹുവിധം.
ബന്ധമെന്തിതിനെന്നു ചോദിച്ചു മഹീപതി ബന്ധുവാം മുനി ശ്രേഷ്ഠനന്നേരമരുൾ ചെയ്തു. ജന്മകോടികൾ തോറും സഞ്ചിതമായ നിന്റെ കന്മഷപ്രപഞ്ചമീ കാകന്മാരശേഷവും പാപസഞ്ചയത്തേക്കാൾ പുണ്യങ്ങളേറും കാലം ഭൂതലേ ഭവാൻ ദിവ്യ യോനിയിൽ ജാതനായി പാപങ്ങൾ പുണ്യത്തേക്കാളേറുന്ന കാലം ഭവാൻ പാപയോനിയിൽ ജനിച്ചിടിനാൻ പലവട്ടം. പാപപുണ്യങ്ങൾക്കിപ്പോൾ തുല്യത ഭവിക്കയാൽ ഭൂപനായി പിറന്നിതു രണ്ടിലുമില്ല മോക്ഷം. ഇന്നുടൻ പഞ്ചാക്ഷര ഗ്രഹണം ഹേതുവായിട്ടൊന്നൊഴിയാതെ പാപസഞ്ചയം പുറം വാങ്ങി സ്വർണമോഷണ സുരാപാനവും മൃഷാകഥാവർണനം ഗുരുതൽപക്രാന്തിയും ശിശുവധം ബ്രഹ്മഹത്യകൾ പരദ്രോഹങ്ങൾ പലതരം ബ്രഹ്മസ്വദേവ സ്വാപഹാരങ്ങളിവയെല്ലാം വായസാകാരം പൂണ്ടു ഭസ്മമായി വസിക്കുന്ന ഭ്രയസാ വികന്മഷനായ നീ മഹീപതേ മന്ത്രവൈഭവമിതെന്നോർത്തുകൊൾകടോ ഭവാൻ. മന്ത്രദേവതാ പ്രീതി കൊണ്ടു നീ വിശുദ്ധനായി ആര്യനാം ഭവാനിനി സ്വൈരമാം വണ്ണം ഗൃഹേ ഭാര്യയോടൊരുമിച്ചു സന്തതം വാണുകൊള്ളുക. അന്ധകാന്തകനോടും പാർവതീ ദേവിയോടും അന്ത്യകാലത്തിൽ നിങ്ങൾ ചേരുമിങ്ങിരുവരും എന്നരുൾ ചെയ്തു മുനി മുന്നടന്നരുളിനാൻ. പിന്നാലെ നരേന്ദ്രനും ഭാര്യയും നടകൊണ്ടു തന്നെ പുരം പൂക്കു ഭൂപനും മഹിഷിയും. ധന്യനാ മുനീന്ദ്രനെ തൊഴുതു യാത്ര ചൊല്ലി തന്മണിപ്രാസാദത്തെ പ്രാപിച്ചു സ കൗതുകം ധർമ്മപത്നിയെ പുണർന്നിടിനാൻ ഗാഢം ഗാഢം. ചന്ദ്രരശ്മിയേക്കാളും ശൈത്യമുള്ളൊരു ഗാത്രം സുന്ദരീക്കതു നേരം ജാതമെന്നായി നൃപൻ.
ചന്ദനം പനിനീരും ചന്ദ്രകാന്തവും മമ സുന്ദരീ ശരീര സൗഖ്യത്തിനു സമമല്ല. ചന്ദ്രശേഖര ശിവശങ്കര പുരാന്തക ചന്ദ്രഭാസ്കരാനലത്ര്യക്ഷണ നമോസ്തു തേ. ഇത്തമീശ്വരസ്തുതി തൽപരൻ ധരാധിപൻ സിദ്ധമന്ത്രാനുഭവം കാരണം കൃതാർത്ഥനായി മധുരാപുരം തന്നിൽ മാനിനീ മണിയോടെ സാധുപാലനം ചെയ്തു വാണിതു യഥാസുഖം. കാമദം പഞ്ചാക്ഷരം മന്ത്രമെന്നറിഞ്ഞാലും മാമുനി ശ്രേഷ്ഠന്മാരെ മംഗളം ശുഭം ശുഭം. പഞ്ചാക്ഷര മാഹാത്മ്യം സമാപ്തം. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.